ഒരു തെറിപ്പൂര പ്രഭാഷണം കേൾക്കുന്നിടത്ത് എത്ര ആളുകളുണ്ടാകും? ഹാസ്യ കഥാപ്രസംഗങ്ങൾ നടക്കുന്നിടത്ത് എത്ര ആളുകളുണ്ടാകും? അവിടെയാണ് മുഅ്മിനായ മനുഷ്യന്റെ മനസ്സുണരേണ്ടത്. തെറിപ്രസംഗം നടത്തുക എന്ന് പറയുന്നത് അത് ഏത് വിധേനയാണെങ്കിലും ശരി, മതം അതിന് അംഗീകാരം നൽകിയിട്ടില്ല. ഷെയ്ഖ് സൈനുദ്ദീനുൽ മഖ്ദൂമിൽ മഅബരി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ മുഈനിലൂടെ ലോക മുസ്ലിങ്ങളെ പഠിപ്പിച്ചില്ലേ, ഏതൊരു മനുഷ്യനെയും ഗീബത്ത് പറയൽ ഹറാമാണ്. വലൗ കാന കാഫിറാ, അവൻ മുസ്ലിമല്ലാത്തവനാണെങ്കിലും ശരി, ഹൈന്ദവനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ഗീബത്ത് പറയാൻ പാടില്ല എന്നാണ് മതത്തിന്റെ വിശുദ്ധമായ തത്വമുള്ളത്. എന്നാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആളുകൾക്ക് കൂടുതൽ ഇമ്പമുള്ളത്, കേട്ടിരിക്കാൻ ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്, ഏറ്റവും കൂടുതൽ നേരം പോക്കിന് വേണ്ടി ജനങ്ങൾ ചെലവഴിക്കുന്നത് ഒരുപക്ഷേ കോമഡിയാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള അഭിനയങ്ങളാണ്, അതുപോലെയുള്ള തർക്കവിതർക്കങ്ങളാണ്, അതല്ലെങ്കിലോ ഏഷണിയും പരദൂഷണവും നിറഞ്ഞു തുളുമ്പുന്ന വാചാലതകളാണ്. അവിടെ ഇരിക്കാൻ ഒത്തിരി പേരുണ്ട്, അവിടെ കൈയടിക്കാനും അവിടെ ഒരു പക്ഷേ കൈകൂപ്പാനും അല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കാനും എമ്പാടും ആളുകളുണ്ട്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. നിങ്ങളൊരു കല്യാണ സദസ്സിലേക്ക് ചെല്ലുകയാണെങ്കിലും ഒരു മീറ്റിംഗിലേക്ക് ചെല്ലുകയാണെങ്കിലും ഉമ്മമാരെ സഹോദരിമാരെ നല്ലൊരു സൽക്കാരത്തിലേക്ക് ചെല്ലുകയാണെങ്കിലും സൽക്കാരം നല്ലതായിരുന്നു, സംബന്ധിക്കലും നല്ല കൂലിയുള്ളതായിരുന്നു, എല്ലാം നഷ്ടപ്പെടുന്നത് ലഗ്വ് കൊണ്ടാണ്, ആവശ്യമില്ലാത്ത സംസാരങ്ങളെ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടുമാണ്. ആരെല്ലാം കടന്നു വരുന്നുണ്ട്, ആരെല്ലാം അതിൽ ചർച്ചയായി വരുന്നുണ്ട്. നമ്മളാ നേരത്ത് നിർവഹിച്ചത് കുറഞ്ഞ അമലാണെങ്കിൽ പോലും ആ വിഷയവുമായി ഒരിക്കലും ബന്ധപ്പെടാത്തവന്റെ അക്കൗണ്ടിലേക്ക് നമ്മളത് റിസർവ് ചെയ്യുകയാണ്, നമ്മളത് കൊടുക്കുകയാണ്, അതങ്ങനെ സപ്ലൈ ചെയ്യുകയാണ്. ഖുതുബിയത്തിന് പങ്കെടുത്ത നമ്മുടെ പെരടിയിൽ അതിന്റെ കൂലിയില്ല, ദിക്റിന്റെ മജ്ലിസിൽ വന്ന നമ്മുടെ പെരടിയിൽ അതിന്റെ കൂലിയില്ല. നമുക്ക് വേണ്ടി അത് എഴുതാൻ വേണ്ടി ഒരുങ്ങുമ്പോഴേക്ക് വേറെയുള്ളവർക്കത് വിൽക്കപ്പെട്ടുപോയി. കാരണം അവിടെ ചർച്ച വന്നതും മറ്റൊരാളെ കുറിച്ചുള്ള ചർച്ചയിലുമായി ഇതെങ്ങോ പാറിപ്പറന്നുപോയി. ജമാഅത്ത് കഴിഞ്ഞ് നേരെ ചെറിയ കുട്ടിപ്പീടികയിൽ മക്കാനിപ്പീടികയിൽ വന്ന് ചായ കുടിക്കുന്നവർ, ആ പരിശുദ്ധമായ ജമാഅത്തിൽ നിർവഹിച്ച ഇരുപത്തിയേഴ് ഇരട്ടിയും അവര് നടന്നു നീങ്ങിയതും അവര് കാത്തിരുന്നതുമെല്ലാം ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന നേരത്തുകൂടെ അവരത് കളഞ്ഞു കുളിച്ചുപോയി. മഗ്രിബിന് നിസ്കരിച്ചവർ ഇശാഇന്റെ മുമ്പത് തകർത്തു തൂരിപ്പോ തകർത്തു വാരിക്കൂരി കൊടുത്തുപോയി. ഇശാ നിസ്കരിച്ചവരോ പതിനൊന്ന് മണിയാകുമ്പോഴേക്കതും തീർത്തുപോയി. സുബഹിക്ക് ചില്ലറ ആശ്വാസമുണ്ട്, നിസ്കരിച്ചെങ്കിൽ ഒരു പക്ഷേ അത് വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ എങ്ങോട്ടും പോയിട്ടില്ലെന്ന് പറയാം. അതും പള്ളിയിലേക്ക് വന്നിട്ടാണെങ്കിൽ വീണ്ടും ഒരു ചായ കുടിക്കാൻ കയറിയിട്ട് അതും വിൽക്കപ്പെട്ടുപോയി. ഇങ്ങനെ നോക്കുമ്പോ നമ്മുടെ ജമാഅത്തുകൾ ഏതുണ്ട്, നമ്മുടെ സുഹൃതങ്ങൾ ഏതുണ്ട്, നാം നമുക്കായി നമ്മുടെ അക്കൗണ്ടിൽ ചെയ്തു വെച്ചതെന്ന് കരുതി പറയാൻ എന്തുണ്ട്? അവിടെയെല്ലാം വിഷയം വരുന്നത് കുറ്റകൃത്യങ്ങളും അനാവശ്യ സംസാരങ്ങളും സമ്പർക്കങ്ങളും വരുമ്പോ മാറിക്കളയാനുള്ള നല്ലൊരു തീരുമാനം വേണം. ഇതുകൊണ്ടാണ് നാലായിരം നബിമാർക്ക് ഖിദ്മത്തെടുത്ത ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നാലായിരം നബിമാർക്ക് ഖിദ്മത്തെടുത്തിട്ടുണ്ട്. തന്റെ മകനോട് ധാരാളം ഉപദേശങ്ങൾ നടത്തിയിട്ട് ഉപദേശത്തിന്റെ ഗാംഭീര്യത കൊണ്ട് അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും കഴിയാത്തൊരു മനസ്ഥിതി വന്ന് ജീവിതം തന്നെ മറ്റൊരു വഴിയിലേക്ക് മാറിപ്പോയ മകനാണ് സാറാൻ എന്ന മകൻ. ആ മകനോട് ഉപദേശിച്ച ഉപദേശങ്ങളിൽ ഒന്ന് കാണാം. മോനെ, നീ ഒരു വഴിക്ക് സഞ്ചരിക്കുമ്പോൾ നിന്റെ കൂട്ടുകാരിരിക്കുന്നത് കണ്ടു, അവർക്ക് നീ ആദ്യം ഒരു സലാം പറയണം. സലാം അവര് മടക്കുന്നില്ല, അല്ലെങ്കിൽ സലാം മടക്കുന്നതിന് പകരം ആക്ഷേപത്തിന്റെയോ അധിക്ഷേപത്തിന്റെയോ ഭാഷയാണ് പ്രതിധ്വനിയായി വരുന്നതെങ്കിൽ നീ അവരെ കൂടെ ഒരു സെക്കൻഡ് പോലും ഇരിക്കരുത്. അവര് നിന്റെ കൽബിലെ ഈമാൻ കവർന്നെടുത്തു കൊണ്ടുപോകും. സലാം പറഞ്ഞിട്ട് അവര് വാലൈക്കും സലാം എന്ന് പറഞ്ഞ് മടക്കിയോ, എന്നാ അവിടെ ഇരുന്നോ. സലാം പറഞ്ഞപ്പോ ആർക്കാ നിന്റെ ഈ സലാം കൊണ്ടുപോയി വലിച്ചെറിയടാന്നാ പറഞ്ഞേ, എന്നാ നീ ഇരിക്കരുത്. ഓ, നീ ഒരു സലാമുമായിട്ട് വരാൻ കണ്ട നേരം. അപ്പൊ അവന്മാര് വേറെന്തോ മസ്തിലാണ്, അല്ലെങ്കിൽ അവര് വേറെന്തോ വർത്തമാനത്തിലാണ്. അതിന്റെ ഇടക്ക് നീ ഒരു സലാം അവിടെ ഇട്ടുകൊടുത്തു, കൂട്ടുകാരല്ലേ എന്ന് കരുതിയിട്ട്. സലാം മടക്കിയെങ്കിൽ മാത്രമേ നീ ഇരിക്കാവൂ. ഇരുന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഇരുന്നിട്ട് നീ അവരെ സംസാരം ശ്രദ്ധിക്കുമ്പോ വഴിമാറിപ്പോകുന്നുണ്ടെങ്കിൽ അടുത്തൊരു സലാം പറഞ്ഞ് നിനക്കവിടുന്ന് വിടാനായി. അതാണ് മുഅ്രിദൂൻ, തിരിഞ്ഞു കളയാ. നമ്മളിപ്പോ ആ വിഷയം ചർച്ച ചെയ്യണ്ട, നമ്മളത് പറയണ്ട. അങ്ങനെ പറയാൻ എത്ര പേർക്ക് കഴിയും? ഒരു വിഷയം പറ്റാത്തത് കടന്നു വരുമ്പോ അത് തൊടല്ലേ, അത് പറയല്ലേ, ഈ സദസ്സ് നീ വഷളാക്കല്ലേ, ഈ നല്ല ദിക്റിന്റെ മജ്‌ലിസ് കഴിഞ്ഞ് ഭക്ഷണത്തിന് കാത്തിരിക്കുന്ന ഇതൊക്കെ സപ്ലൈ അല്ലേ, ഉണ്ടല്ലേ എന്ന് പറയാൻ ധൈര്യപ്പെടുന്നവരാരുണ്ട്?
അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞാൽ അവിടെ വിലപ്പോകൂല. എന്നാ പെട്ടെന്ന് അവിടുന്ന് തടിയൂരണം. മുഅ്രിദൂൻ, തടി സലാമത്താക്കണം അവിടുന്ന്. നമ്മൾ പറഞ്ഞാൽ അവിടെ അത് നടക്കൂല, അവന്മാർ പിന്നെയും പറയും. എന്നാലും ഇരുന്നു കൊടുക്കരുത്. മുഅ്രിദൂൻ, മാറിക്കളയണം. അങ്ങാടിയിലെന്തോ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നു, എന്തായാലും സുഖകരമായ ഒച്ചല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ വെക്കലാണ് മുഅ്രിദൂൻ. എന്തോ ഒച്ച കേൾക്കുന്നു, പോയി നോക്കട്ടെ. പോയി നോക്കുമ്പോ തിരക്കടില്ല, കാണാൻ പറ്റിയതാ, കാണാനൊന്നും പറ്റൂല, എന്നാലും കുറച്ചേരം കണ്ടു നോക്ക്. ആ കുറച്ചേരം കൂടി കണ്ടു നോക്ക്. ഏതായാലും മഗ്‌രിബ് നിസ്കാരം പള്ളി നിസ്കരിച്ചങ്ങ് പോകാം. ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കേട്ടിട്ട് ഇതിനെല്ലാം സാക്ഷിയായിട്ട് ഇനി നിന്റെ ആ മഗ്‌രിബ് നിസ്കാരം ആർക്കാ? നിന്റെ ആ ഇശ ആർക്കാ? നീ ഇതെല്ലാം കണ്ടുവന്നതല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രമുഖ ഖുർആൻ പ്രഭാഷകൻ മസ്ഊദ് സഖാഫി നമ്മെ വിട്ടുപിരിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ ഓർമ്മകളും നല്ല നല്ല ഉപദേശങ്ങളുമല്ലാതെ മറ്റൊന്നും നമ്മുടെ പക്കലില്ല. അതിന് നന്ദി സൂചകമായി നമുക്ക് നൽകാനുള്ളത് അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ മാത്രമാണ്, ദിക്റുകളും ഖത്തമുകളും മാത്രമാണ്. അദ്ദേഹത്തിന് നിറവോളം കിട്ടിയിട്ടുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. മഹാഭാഗ്യവാനാണ് അദ്ദേഹം. ആറ് തവണയാണത്രേ അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കാരം നടന്നിട്ടുള്ളത്. ദിക്റുകളും ഖുർആൻ പാരായണങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൺമുന്നിൽ നിന്ന് അദ്ദേഹത്തിന്റെ മായാത്ത ചിത്രങ്ങൾ ശലഭം പോലെ പറന്നു നടക്കുകയാണ്. എന്താണ് അദ്ദേഹം ഇത്രമാത്രം ഉന്നതമായ ഒരു ശ്രേണിയിലെത്താൻ കാരണം? അദ്ദേഹം പറയുന്നത് ജീവിതത്തിൽ പകർത്തുന്നയാളായിരുന്നു. പറയുന്നത് ആത്മാർത്ഥമായിട്ടായിരുന്നു. കപടമുഖങ്ങളുണ്ടായിരുന്നില്ല. പറയേണ്ടത് മുഖത്ത് നോക്കി പറയാൻ മടിയുമുണ്ടായില്ല. അദ്ദേഹം വഫാത്താകുന്ന ദിവസം സ്വന്തം നാട്ടിൽ തന്നെയാണ് പ്രഭാഷണം നടത്താൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചത്. ആ സമയത്ത് ഒരത്ഭുതകരമായ സംഭവം, താൻ ഇന്ന് മരണപ്പെടുമെന്ന ഒരു ബോധ്യം ആ മനസ്സിലുണ്ടായിട്ടുണ്ടോ എന്ന് തോന്നുന്ന തരത്തിലുള്ള അത്ഭുതങ്ങളാണ് അന്ന് പകലിലും രാത്രിയിലുമായി അദ്ദേഹത്തിൽ നിന്ന് ഓരോ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരുന്നത്. അല്ലാഹു തആല നമുക്കും ആ ഭാഗ്യം നൽകുമാറാകട്ടെ. മരണം അത് നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്തിരിക്കുന്ന ഒരു സംഗതിയാണ്. ആർക്കും അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയില്ല. നല്ലതാവണം. നല്ലതാവണമെങ്കിൽ നല്ലത് പ്രവർത്തിക്കണം, നല്ലത് ചിന്തിക്കണം, നല്ലതിനു വേണ്ടി മാത്രമാവണം നമ്മുടെ ഓരോ സക്കനാത്തുകളും ഹറക്കാത്തുകളും. ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ പ്രഭാഷണം കൊണ്ട് എത്രയെത്ര ആളുകളാണ് നന്നായിട്ടുള്ളത്. കള്ളുകുടിച്ച് കൂത്താടി വ്യഭിചരിച്ച് നടന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ ഭർത്താവിന്റെ ദുസ്വഭാവത്തിൽ മനം നൊന്തുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. ആ സമയത്താണ് ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ പ്രഭാഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു പ്രഭാഷണവും ഒരിക്കൽ പോലും കേൾക്കാത്ത തന്റെ ഭർത്താവിനെ അരികിലിരുത്തിക്കൊണ്ട് ഈ പ്രഭാഷണം ഒന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞു അത്രേ. ആ പറഞ്ഞ സമയത്ത് മനസ്സില്ലാ മനസ്സോടുകൂടി ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ പ്രഭാഷണം ഒന്ന് കേട്ടു അത്രേ. പിന്നെ അദ്ദേഹം ആ പ്രഭാഷണം തീരുന്നത് വരെ അവിടെ നിന്ന് എഴുന്നേൽക്കാതെ അദ്ദേഹം ആ പ്രഭാഷണം കേട്ടു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പടിപടിയായി മാറ്റം വന്നു. കള്ളുകുടിയും മോശമായ മറ്റു പ്രവർത്തനങ്ങളുമൊക്കെ അദ്ദേഹം ഒഴിവാക്കി. മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ പ്രഭാഷണം ദിവസവും അദ്ദേഹം കേൾക്കാൻ സമയം കണ്ടെത്തി. അദ്ദേഹത്തിന് ഗ്രൂപ്പിസമില്ല, സംഘടനയില്ല. അദ്ദേഹം നേരിട്ട് മസ്ഊദ് സഖാഫിയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. എന്നിരുന്നാലും വലിയ ഇഷ്ടമാണ്. പണിക്ക് പോയ സമയത്ത് ഭാര്യ വിളിച്ചു പറഞ്ഞു അത്രേ, നമ്മളാ പ്രഭാഷണം കേട്ട ഉസ്താദുണ്ടല്ലോ, ആ ഉസ്താദ് നമ്മ വിട്ട് പിരിഞ്ഞുപോയി എന്ന് കേട്ടപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് കിടന്ന് കരയുന്നത് പോലെ അദ്ദേഹം കരയുന്ന കാഴ്ച തന്റെ പ്രിയതമക്ക് കാണാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഉസ്താദ് ഓരോരുത്തരിലും ചെലുത്തിയ സ്വാധീനം ചെറുതല്ല. അതിന് കാരണം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഇൽമ് അത് ഉപകാരപ്രദമായ ഇൽമായിരുന്നു. ആ ഉപകാരപ്രദമായ ഇൽമ് ലഭിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവുമായിരുന്നു. അദ്ദേഹത്തിന്റെ വല്യപ്പമാരുടെയും വല്യമ്മമാരുടെയും കുരുത്തവും പൊരുത്തവുമായിരുന്നു. അതാണ് നാം സമ്പാദിക്കേണ്ടത്. ഉസ്താദുമാരെ ചീത്ത പറഞ്ഞ്, തങ്ങന്മാരെ ചീത്ത പറഞ്ഞ് മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ നാം ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. നാം എവിടെയും വിജയിക്കില്ല. എല്ലാവരുടെയും പൊരുത്തം, എല്ലാവരുടെയും സ്നേഹം അതുണ്ടാവണം. അതുള്ളത് കൊണ്ടായിരിക്കാം മസ്ഊദ് സഖാഫി ഉസ്താദ് ഈ ലോകത്തോട് വിട പറയുന്ന നേരത്ത് തൻ്റെ നാട്ടിലേക്ക് പ്രഭാഷണത്തിന് വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിലുണ്ടായ അത്ഭുതങ്ങൾ, അദ്ദേഹത്തിൽ കാണപ്പെട്ട അത്ഭുതങ്ങൾ, ആ കാണപ്പെട്ട അത്ഭുതം കേൾക്കാൻ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഇപ്പോൾ അവസാന പ്രഭാഷണം നടന്നത് സ്വന്തം നാട്ടിലാണ്, നിങ്ങൾക്കറിയാം. ആ നാട്ടിൽ പോയപ്പോൾ അന്ന് ഞങ്ങൾ താമസിക്കുന്നത് പെരിയശോലയിലെ, അവിടെയാണ് ഞങ്ങളെ തറവാട്. അപ്പോൾ അവിടുന്ന് ഈ ദേവർഷോയിലേക്ക് കുറേ ദൂരമുണ്ട്, അവിടെ പോകാനുള്ള സമയമല്ല. അപ്പം അവിടെ ഉള്ള ഒരു പെങ്ങളോട് ഈ ദേവർഷോയിലേക്ക് വരാൻ പറയുകയും അങ്ങനെ അവിടെ ദേവർഷോല ഉസ്താദിൻ്റെ കീഴിൽ പാടന്തറ മർക്കസിൽ പെങ്ങന്മാർ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ പോയി കാണുകയും അവരെ മിഠായിയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും അവരെയും കൂടി വണ്ടിയിൽ കയറ്റി പിന്നെ പ്രഭാഷണ സ്ഥലത്തേക്ക് പോവുകയും. അങ്ങനെയൊന്നും സാധാരണ പതിവുണ്ടാവില്ല. നേരെ പോവുക, പ്രസംഗിക്കുക, തിരിച്ചു വരിക, ഇതായിരുന്നു. എന്നാൽ അന്നു സിലത്തുർ റഹ്മിൻ്റെ കുടുംബ ബന്ധം ചേർക്കലിൻ്റെ എല്ലാ കടപ്പാടുകളും അന്ന് തീർത്തിട്ടുണ്ട്. അതൊരു അവസാന യാത്രയായിരുന്നു എന്നത് നമുക്കാർക്കും അറിയില്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനമുള്ള കൗസർ സഖാഫി ഉസ്താദ്, മറ്റു പണ്ഡിത സുഹൃത്തുക്കൾ, സ്റ്റേജിലുള്ള നേതാക്കൾ, മാന്യ സഹോദരങ്ങൾ, സഹോദരിമാർ, ഒരു പക്ഷേ ഞങ്ങളെക്കാൾ, ഞങ്ങളെ കുടുംബത്തേക്കാൾ കൂടുതൽ അടുത്തറിയാൻ ഉസ്താദിൽ നിന്ന് നിങ്ങൾക്ക് അവസരങ്ങളുണ്ടായിട്ടുണ്ടാകും. കാരണം ഞങ്ങളടുത്ത് കൂടുതൽ സമയം കിട്ടിയിട്ടില്ല. പഠനകാലത്ത് തന്നെ വീട്ടിൽ വരുന്ന സമയം വളരെ കുറവാണ്. പെരുന്നാൾ, റബിയുൽ അവ്വൽ, നോമ്പ്, ഇങ്ങനെ മൂന്ന് സമയങ്ങളിലാണ് നാട്ടിൽ വരിക. അത് തന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രം വീട്ടിൽ നിൽക്കും. വാപ്പയും ഉമ്മയും സന്തോഷിപ്പിച്ച് തിരിച്ചു പോവും. പോകുന്നത് എവിടേക്കാണ് എന്ന് ചോദ്യത്തിനൊന്നും മറുപടിയില്ല. ഒരുപക്ഷെ കാന്തപുരത്തേക്ക്, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ കൊണ്ടോട്ടി ഫത്തഹിലേക്ക്, ഇവിടേക്ക് പോകും. പോയിട്ട് ധാരാളം വായിക്കും, മുത്താലാൽ ചെയ്യും. സമയങ്ങൾ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ കിട്ടുന്ന സമയങ്ങളൊക്കെ മുതലാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ചെറുപ്പത്തിലെ പഠിക്കാനുള്ള അതീവ താല്പര്യം കൊണ്ട് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ് ഉപ്പയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. നേരത്തെ ഞാൻ പള്ളി ദർസിൽ പഠിക്കാൻ പോയിട്ടുണ്ട്. രണ്ടാമത് ഇനി പഠിക്കാനാക്കുന്നത് അനുജനെയാണ്. അപ്പോൾ ഉപ്പയോട് പറഞ്ഞു, ഹിഫ്ലിന് നല്ല കഴിവുണ്ട്, എവിടെങ്കിലും ഒരു ഹിഫ്ലുൽ ഖുർആൻ കോളേജിൽ കൊണ്ട് ചേർത്താൽ പഠിക്കും.
അത് കേട്ട് ഉപ്പ ഞങ്ങളെയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അത് നമുക്കൊക്കെ ഒരു പാടാണ്. നമ്മളെ ഗൂഡല്ലൂര് ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിൻ്റെ ഒരു മുരീദുണ്ടായിരുന്നു അക്കാലത്ത്, പി ടി അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഉപ്പയുടെ ഒരു പ്രധാന ഉസ്താദാണ്. ഉപ്പ കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ആലിമീങ്ങളോടും മുത്തഅല്ലിമീങ്ങളോടും വല്ലാത്ത മഹബത്തുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ ഈ പി ടി ഉസ്താദിൻ്റെ അടുത്ത് പോയി ആശീർവാദം വാങ്ങിയതിന് ശേഷമേ ഞങ്ങളൊക്കെ പഠിക്കാൻ പറഞ്ഞയച്ചിട്ടുള്ളൂ. ഹിഫ്ളിൽ ചേർക്കാൻ വേണ്ടി പോയപ്പോൾ ഇവനെയും അവിടെ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടുന്ന് മന്ത്രിച്ചു കൊടുത്ത് അങ്ങനെ പട്ടിക്കാട് ജാമിയ നൂരിയ സ്ഥാപനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒറവംപുറത്തെ മദ്രസത്തുൽ ഹുഫാൽ എന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർത്തു. അൽഹംദുലില്ലാ, ഒരു വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കി. ഒന്നര വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കി. ബാക്കി അതിൻ്റെ വരുന്ന അഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ആ ഹിഫ്ളിൻ്റെ ദൗറയും പൂർത്തിയാക്കി. സമ്മേളനം നടന്നപ്പോൾ, പട്ടിക്കാട് സമ്മേളനം നടന്നപ്പോൾ ബഹുവന്യരായ ഉസ്താദുമാരിൽ നിന്ന് സനദ് സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് പഠിച്ചത് തറയിട്ടാൽ ഹസൻ സഖാഫി, ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, ടി സി ഉസ്താദ് ആക്കോട്, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ എടവണ്ണപ്പാറ ദാറുൽ അമാൻ എന്ന സ്ഥാപനത്തിലാണ് പഠിച്ചത്. തറയിട്ടാൽ ഉസ്താദാണ് സഖാഫിയുടെ വളർച്ചയുടെ പിന്നിൽ പ്രധാനമായി പ്രവർത്തിച്ചത് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഉസ്താദ് വേദികൾ കൊടുത്തു, അവസരങ്ങൾ നൽകി. ഹിഫ്ള് പൂർത്തിയാക്കിയ കുട്ടിയാണല്ലോ എന്ന നിലക്ക് അക്കാലത്ത് ഫത്തഹ് പള്ളിയിൽ, കൊണ്ടോട്ടിയിലെ ഫത്തഹ് പള്ളിയിൽ റമളാനിന് ഇമാമത്തിന് അവസരം കൊടുത്തു. ഖത്തീബ് ഇല്ലാത്ത സമയത്ത് ഖുത്ബ ഓതാനും അവസരം കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ ഷാഫി സഖാഫി ഉസ്താദ് മുണ്ടമ്പ്ര അവിടെ ഖുർആൻ ക്ലാസ് എടുത്ത് വരും. റമളാനിന് എല്ലാ ദിവസവും ളുഹർ മുതൽ അസ്ർ വരെ ക്ലാസ് ഉണ്ടാകും. ഉസ്താദിന് തിരക്കാകുന്ന സമയത്ത് അപ്പോൾ ഉസ്താദ് വിളിച്ച് പറയും, ഇന്ന് നിങ്ങൾ പ്രസംഗിക്കണമെന്ന്. അവിടെ നിന്നാണ് തുടക്കം. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് അതിന് സാധ്യത അറിയിക്കും. ഖുർആൻ പഠിച്ച ആളാണല്ലോ. അങ്ങനെ ആ അവസരം ഉപയോഗപ്പെടുത്തി കൊണ്ടോട്ടി ഫത്തഹിൽ നിന്നാണ് പ്രസംഗകല തുടങ്ങുന്നത്. പിന്നീട് തറയിട്ടാൽ ഉസ്താദ് ഒരു കഴിവുള്ള വിദ്യാർത്ഥിയാണ് എന്ന നിലക്ക് എല്ലാ ചുവടുവെപ്പുകളും എല്ലാ നേതൃത്വവും നൽകി, എല്ലാ ആശീർവാദവും കൊടുത്തു. അപ്പോൾ ദാറുൽ അമാനിൽ നിന്ന് ഒരു ഏഴ് വർഷം അവിടെ പഠിച്ചു. പിന്നീട് ചെറിയ പി ഉസ്താദിൻ്റെ അടുത്ത് അവിടെ കൊണ്ടുപോയി ചേർത്തി. ബാക്കി വലിയ കിതാബുകളൊക്കെ അവിടുന്ന് ഓതി. ഉസ്താദിൻ്റെ സമ്മതത്തോടെ മർക്കസിൽ പോയി പഠിച്ചു, സഖാഫിയായി. ഉസ്താദിൻ്റെ സമ്മതത്തോടുകൂടെ തന്നെ അവിടെ നമ്മുടെ അവേലത്ത് സാദാത്തുക്കളുടെ താല്പര്യപ്രകാരം അവിടെ മുദരിസായി സേവനം ആരംഭിക്കുകയും ചെയ്തു. ചെറിയ പി ഉസ്താദ് എന്നോട് പറഞ്ഞു, അനുജൻ എന്താ ചെയ്യണ്, നമ്മളവിടെ മുദരിസാക്കല്ലേ, പൈസ ഒന്നും കിട്ടൂല, വലിയ മഹബത്തുള്ള ആൾക്കാരാ, പിന്നെ തങ്ങന്മാരാണല്ലോ, ഓലൊരു ഹിമായത്തൊക്കെ ഉണ്ടാവും, ഞാനവിടെ കുറേ കൊല്ലായി നിൽക്കണ്, പക്ഷെ എനിക്കെന്തോ ഒരു ബർക്കത്തുണ്ട്, അതുകൊണ്ട് അനിയനും അവിടെ നിന്നോട്ടല്ലേ, ഉസ്താദ് പറയും പോലെ ചെയ്യാം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അവിടെ ദർസ് ആരംഭിച്ചു. പിന്നീടുള്ള എല്ലാ ഉയർച്ചയും ചെറിയ പി ഉസ്താദിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടുന്ന് മർക്കസിലേക്ക് പോവും, അവിടുന്ന് പിന്നെ ഈ ഇവിടത്തേക്ക് വരുന്നതും ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതൊക്കെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ഉസ്താദ് പറയുന്നത് പോലെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് പ്രകാരം മർക്കസിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഇവിടെ വെള്ളിയാഴ്ച ഖുത്ബ ഓതാൻ വേണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ ഓമശ്ശേരിയിൽ സേവനം ചെയ്യുമ്പോൾ ഇടക്ക് എനിക്ക് അസൗകര്യം ഉണ്ടാകുമ്പോൾ അനിയനെയാണ് വിളിക്കൽ. ഖുത്ബ ഓതാനും അവിടെ പ്രസംഗിക്കാനൊക്കെ വിളിക്കും. അന്ന് മർക്കസിൽ പഠിക്കുകയാണല്ലോ. അപ്പോൾ ഒരു വർഷം രണ്ട് വർഷം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് ഖുത്ബ ഓതാൻ വന്നോളണമെന്നില്ല, ഇങ്ങനെ ചെറുപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ ഖുത്ബക്ക് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് അവിടെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇനി അങ്ങോട്ട് ഖുത്ബക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ ആദ്യം ഖത്തീബായിട്ടാണ് സേവനം ചെയ്യുന്നത്, പിന്നെയാണ് മുദരിസായി വരുന്നത്. അൽഹംദുലില്ലാ, നിങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പതിനൊന്ന് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം ഇവിടെ ഇവിടെ അധ്യാപനം നടത്തുമ്പോൾ, തദ്രീസ് നടത്തുന്ന സമയത്ത് ഒരുപാട് വേദികൾ കിട്ടി, നിങ്ങൾ ഏറെ സന്തോഷങ്ങൾ നൽകി, അതിനു പിന്നിൽ വളരാൻ കഴിഞ്ഞു. നേരെ മറിച്ച് ഇവിടെ എപ്പോഴും നിങ്ങൾ ഇമാമത്തിനുണ്ടാവണം, മരിച്ച വീട്ടിൽ നിങ്ങൾ പോവണം, എല്ലാത്തിനും നിങ്ങളിവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വളരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ആവശ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തു. രണ്ടാമതൊരിസായി നമ്മുടെ ജലീൽ അഹ്സനി ഉസ്താദും ഇവിടെ ഉണ്ടായപ്പോൾ അനുജന് വളരാനുള്ള സാധ്യത ഉണ്ടായി. നിങ്ങൾക്ക് അതിൽ വലിയ സന്തോഷമുണ്ടായി. അതുകൊണ്ട് എല്ലാ വേദികളിൽ വെച്ച് നടത്തുന്ന പ്രാർത്ഥനകളിലും ചെറുപ്പാലത്തെ മഹല്ല് നിവാസികളുണ്ടാകും. നിങ്ങൾക്കാണ് അതിന് വലിയ പങ്ക്. അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സന്തോഷവും നിലനിർത്തി തരട്ടെ. ആമീൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ്, ഞങ്ങളെ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. കാരണം കുടുംബത്തിലെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായും അതുപോലെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കുന്ന വിഷയത്തിലും നേരിട്ട് എത്ര തിരക്കുണ്ടായാലും അത് ഇടപെടും. ഇപ്പോൾ അവസാന പ്രഭാഷണം നടന്നത് സ്വന്തം നാട്ടിലാണ്, നിങ്ങൾക്കറിയാം. ആ നാട്ടിൽ പോയപ്പോൾ അന്ന് ഞങ്ങൾ താമസിക്കുന്നത് പെരിയശോലയിലെ, അവിടെയാണ് ഞങ്ങളെ തറവാട്. അപ്പോൾ അവിടുന്ന് ഈ ദേവർഷോയിലേക്ക് കുറേ ദൂരമുണ്ട്, അവിടെ പോകാനുള്ള സമയമല്ല. അപ്പം അവിടെ ഉള്ള ഒരു പെങ്ങളോട് ഈ ദേവർഷോയിലേക്ക് വരാൻ പറയുകയും അങ്ങനെ അവിടെ ദേവർഷോല ഉസ്താദിൻ്റെ കീഴിൽ പാടന്തറ മർക്കസിൽ പെങ്ങന്മാർ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ പോയി കാണുകയും അവരെ മിഠായിയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും അവരെയും കൂടി വണ്ടിയിൽ കയറ്റി പിന്നെ പ്രഭാഷണ സ്ഥലത്തേക്ക് പോവുകയും. അങ്ങനെയൊന്നും സാധാരണ പതിവുണ്ടാവില്ല. നേരെ പോവുക, പ്രസംഗിക്കുക, തിരിച്ചു വരിക, ഇതായിരുന്നു. എന്നാൽ അന്നു സിലത്തുർ റഹ്മിൻ്റെ കുടുംബ ബന്ധം ചേർക്കലിൻ്റെ എല്ലാ കടപ്പാടുകളും അന്ന് തീർത്തിട്ടുണ്ട്. അതൊരു അവസാന യാത്രയായിരുന്നു എന്നത് നമുക്കാർക്കും അറിയില്ലല്ലോ. സാധാരണ യാത്രയിൽ ആരെയൊന്നും അങ്ങനെ കൂട്ടാറില്ല, ഡ്രൈവർ മാത്രമേ ഉണ്ടാകലുള്ളൂ, കൂടെ ആരും ഉണ്ടാവില്ല. പക്ഷെ ആ യാത്ര പോയപ്പോൾ അനുജൻ ഇർഫാനിയോട്, ഷിഹാബുദ്ദീൻ ഇർഫാനിയോട്, ഇന്ന് പോവല്ലേ, പോരണം, നമുക്ക് ഒരുമിച്ച് പോകണം, നമുക്കൊരു ദിവസം അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അനിയന് തൃശ്ശൂരാണ് ജോലി ചെയ്യുന്നത്. അവിടേക്ക് അവിടെ പോകാനുള്ളൊരു ആവശ്യം കൊണ്ട് വെള്ളിയാഴ്ച വളരെ വൈകി എത്തിയത് കൊണ്ട് പോകാൻ സാധിച്ചില്ല. അതൊരു അവസാനത്തെ യാത്രയായിരുന്നു എന്നത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ അനുജൻ പോകുമായിരുന്നു, അതറിഞ്ഞില്ലല്ലോ. ഏതായാലും കുടുംബത്തിന് ഒരു തീരാ നഷ്ടമാണ്, സമൂഹത്തിന് നഷ്ടമായതുപോലെ തന്നെ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അത് പരിഹരിക്കാൻ മരണപ്പെട്ടു പോയാലും അവിടുത്തെ ഹിഫ്ലിൻ്റെ, ഖുർആനിൻ്റെ, ഖിദ്മത്തിൻ്റെ, സേവനത്തിൻ്റെ, തഅലീമിൻ്റെ, തദ്രീസിൻ്റെ ആ മഹത്വം ഇനിയും കുടുംബത്തിനും നമുക്കുമൊക്കെ ലഭിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണം. ഉപ്പയെയും ഉമ്മയെയും ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളെ കൂട്ടത്തിൽ വേണമെങ്കിൽ അവനോടൊരു പ്രത്യേക സ്നേഹം ഉപ്പക്കും ഉമ്മക്കും ഉണ്ടായിരുന്നു.
അതാണ് ഈ ഉയർച്ചയുടെ കാരണമെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്നേഹം ഉണ്ടാകാൻ കാരണം പ്രത്യേകം ഒന്നുമല്ല, ഖുർആൻ ഇങ്ങനെ ഓതിക്കൊടുക്കും. ഉപ്പക്ക് ഖുർആൻ ഓത്ത് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഖുർആൻ ഓത്ത് കേൾക്കും. വല്യുപ്പ, ഉമ്മയുടെ ഉപ്പ, ഉമ്മയുടെ ഉപ്പക്ക് ഹാഫിളായി എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത അത്ഭുതം ഉണ്ടായി. അതൊന്നും ഉണ്ടാവില്ല എന്നാ ഉപ്പ പറയുന്നത്. മുപ്പത് ജുസ് കാണാതെ പഠിക്കേ, അങ്ങനൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നാല് ഉപ്പ വല്യപ്പ എപ്പോഴും ഖുർആൻ ഓതുന്ന ആളാ. അപ്പോൾ വല്യപ്പ പറഞ്ഞു, എന്നാ നീ സൂറത്ത് യൂസുഫ് എന്ന് ഓദിക്കുക. അപ്പോൾ വല്യപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്ത് സൂറത്ത് യൂസുഫാ. സൂറത്ത് യൂസുഫ് എന്ന് ഓത് എന്ന് പറഞ്ഞു. അപ്പോൾ സൂറത്ത് യൂസുഫ് ആദ്യം മുതൽ അവസാനം വരെ ഒരു തെറ്റില്ലാതെ ഓതിക്കൊടുത്തു. വല്യപ്പാൻ്റെ പഴയ ബിൽട്ടിന്ന് അന്നെടുത്ത് നൂറുപ്യ സംഭാവന കൊടുത്തു, ഇത് മോനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വല്യപ്പൻ്റെയും വലിയുമ്മയുടെയും ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ വലിയ പൊരുത്തം അവന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സമാനമായി അതേ തസ്തികയിൽ പ്രവർത്തിക്കുന്ന ആളാണ് വന്ദ്യരായ കൗസർ ഉസ്താദ്. ഹാഫിളാണ്, ഇതുപോലെ ഖുർആൻ പ്രഭാഷണം നടത്തുന്ന ആളാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീനി ഖിദ്മത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.